എനിക്ക് മനസ്സിലായത് അന്നാണ്. ബിസിനസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ പറയുക? ഒരു ടീച്ചറാവാൻ പഠിക്കണം, ഒരു ഡോക്ടറാവാൻ പഠിക്കണം, എന്തിന് ഏത് പണിയും നമ്മൾ പഠിക്കണം. പക്ഷെ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്ന ഒരാൾ ഒരിക്കലും അത് പഠിക്കാറില്ല. അത് കണ്ടമാനം കാശ് കളഞ്ഞു കുളിച്ചിട്ടാണ് പഠിക്കാറ്. അത് തന്നെയാണ് എൻ്റെ കാര്യത്തിലുണ്ടായത്. നമ്മളറിവില്ലായ്മ, നമ്മൾ പഠിക്കാനെടുത്ത സമയമൊക്കെ നമ്മളെ ജീവിതത്തിലെ കുറേ വർഷങ്ങളും കണ്ടമാനം പൈസയും നഷ്ടത്തിലായി. പിന്നെ കുഴിയിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന്ന് കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇതിലേക്ക് വന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞത് ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പുകളും കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്നാണ്. ബിസിനസ് തുടങ്ങുന്ന സാഹചര്യം വരെ ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതായത് എൻ്റെ ബിസിനസ് ജീവിതത്തിൽ